അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യ സഹോദരങ്ങളെ, ലോകസൃഷ്ടാവ് മനുഷ്യ സമൂഹത്തിൻ്റെ ഇഹപര ജീവിത വിജയത്തിനു വേണ്ടി അയച്ച സന്ദേശമാണ് ഇസ്ലാം. മഹത്തായ ഇസ്ലാമിക ആദർശത്തെ മാനവകുലത്തിന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ മഹാന്മാരായ പ്രവാചകന്മാർ നിയുക്തരായി തീർന്നിട്ടുണ്ട്. പ്രവാചകന്മാരിലുള്ള വിശ്വാസം ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ശിലകളിലൊന്നാണ്. മനുഷ്യരായ മഹൽ വ്യക്തിത്വങ്ങളെയാണ് മനുഷ്യർക്ക് മാർഗദർശനം നൽകാൻ ലോകത്തിൻ്റെ സ്രഷ്ടാവ് നിയോഗിച്ചിട്ടുള്ളത്. മനുഷ്യർക്കു പകരം മാലാഖമാർ അഥവാ മലക്കുകളായിരുന്നു വന്നതെങ്കിൽ മനുഷ്യർക്ക് ന്യായീകരണം നടത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഭക്ഷണം കഴിക്കുന്ന, ശ്വാസോച്ഛ്വാസം നടത്തുന്ന, കുടുംബജീവിതം നയിക്കുന്ന, ഉറങ്ങുന്ന, അങ്ങനെ ജീവിതത്തിൽ മനുഷ്യസഹജമായ സവിശേഷതകളുള്ള, എന്നാൽ വഹ്യ് എന്ന സാധാരണ മനുഷ്യർക്കില്ലാത്ത ദിവ്യബോധനത്താൽ അനുഗ്രഹീതരായ മഹൽ വ്യക്തിത്വങ്ങളാണ് പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരിലേക്ക് അള്ളാഹു വഹ്യ് അഥവാ ദിവ്യബോധനം നൽകിയിട്ടുള്ളത് മലക്കുകളിൽ ശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ്. അങ്ങനെ കാലാകാലങ്ങളിൽ മനുഷ്യ സമൂഹം തിന്മകളിൽ വ്യാപിച്ചുപോയ സമൂഹ സന്ദർഭത്തിൽ മാനവ സമൂഹത്തെ ശരിയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനു വേണ്ടിയാണ് വിവിധ കാലങ്ങളിൽ ലോകസ്രഷ്ടാവായ നാഥൻ മഹാന്മാരായ പ്രവാചകന്മാരെ നിയോഗിച്ചയച്ചിട്ടുള്ളത്. ആദിമ മനുഷ്യൻ ആദം അലൈഹിസ്സലാം പ്രവാചകനായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അഭിസംബോധന ചെയ്യാനുള്ള വ്യാപകമായൊരു സമൂഹം ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം മറ്റു പ്രവാചകന്മാർ അതാത് കാലത്തെ മനുഷ്യ സമൂഹങ്ങളിലേക്ക് നിയുക്തരായിത്തീർന്നു. ഈ പ്രവാചകന്മാരഖിലം അടിസ്ഥാനപരമായി മനുഷ്യരെ പഠിപ്പിച്ച ആശയം ഒന്നു തന്നെയായിരുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. സംസ്കാര സമ്പന്നരും മഹത്തരമായ ഗുണങ്ങളുടെ ഉടമകളുമായിരുന്ന മഹാന്മാരായ പ്രവാചകന്മാർ ലോകത്തേക്ക് തങ്ങളുടെ ദൗത്യവുമായി കടന്നു വന്നപ്പോൾ അതാത് സമൂഹങ്ങൾ അവരെ നിരസിക്കുകയുണ്ടായി.
പലവിധ ആക്ഷേപങ്ങളും പലവിധ ഉപദ്രവങ്ങളും അവരെ ഏൽപ്പിക്കുകയുണ്ടായി. ആ മഹാന്മാരായ പ്രവാചകന്മാർ എല്ലാം സഹിച്ചു. തങ്ങൾ ദൈവനിയുക്തരായ പ്രവാചകനാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി അവർ ചില അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ കാണിക്കുകയുണ്ടായി. ആ അമാനുഷിക ദൃഷ്ടാന്തങ്ങളെയാണ് ഇസ്ലാം മുഅ്ജിസത്ത് എന്ന് പഠിപ്പിക്കുന്നത്. ഈ മുഅ്ജിസത്തുകൾ പ്രവാചകന്മാരുടെ സ്വന്തം കഴിവിൽപ്പെട്ട കാര്യങ്ങളായിരുന്നില്ല. തങ്ങളുടെ പ്രവാചകത്വം സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി അള്ളാഹു അതാത് സമയങ്ങളിൽ അവർക്ക് നൽകിയ മഹത്തായ അമാനുഷിക സിദ്ധികളായിരുന്നു അവ. മഹാനായ മൂസ അലൈഹിസ്സലാമിൻ്റെ വടി ഉദാഹരണമാണ്. മഹാനായ ഈസ അലൈഹിസ്സലാം തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത്, ജനിച്ച ഉടനെ തന്നെ ആളുകളുടെ മുമ്പിൽ സംസാരിച്ചത് മറ്റൊരു അമാനുഷിക ദൃഷ്ടാന്തമാണ്. അതേപോലെ മഹാന്മാരായ വിവിധ പ്രവാചകന്മാർക്ക് അവർ ദൈവനിയുക്തരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി പ്രത്യേകമായ അമാനുഷിക സിദ്ധികൾ റഹ്മാനായ നാഥൻ അവർക്ക് നൽകിയിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിമ പ്രവാചകനാണ്. ആ അന്തിമ പ്രവാചകനും നിരവധി വരുന്ന ദൈവിക ദൃഷ്ടാന്തങ്ങൾ ലഭ്യമാവുകയുണ്ടായി. അതിലേറ്റവും പ്രധാനമാണ് ഇന്നും ലോകത്തിൻ്റെ മുമ്പിൽ അത്ഭുതമായി നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആൻ എന്ന വേദഗ്രന്ഥം. പ്രയ പ്രവാചകന്മാർ നിയുക്തരാകാത്ത ഒറ്റ സമൂഹവും കടന്നുപോയിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നത്. വ ഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫിഹാ നദീർ, താക്കീതുകാരൻ വരാതെ ഒരൊറ്റ സമൂഹവും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു ഫാത്തിർ ഇരുപത്തിനാലാമത്തെ ആയത്തിലൂടെ വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. ഒരു ലക്ഷത്തിലേറെ വരുന്ന പ്രവാചകന്മാർ ലോകത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരിൽ ഇരുപത്തി അഞ്ച് പ്രവാചകന്മാരുടെ പേരു മാത്രമാണ് വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയപ്പെട്ടിരിക്കുന്നത്. ഈ മഹാന്മാരായ പ്രവാചകന്മാരിൽ എല്ലാവരിലും വിശ്വസിച്ചെങ്കിലേ ഒരാൾ മുസ്ലിമായി തീരുകയുള്ളൂ. ഏതെങ്കിലും ഒരു പ്രവാചകനെ നിന്ദിക്കാൻ ഇസ്ലാം ഒരിക്കലും അനുമതി നൽകുന്നില്ല. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനത്തിൽ ഇപ്രകാരം കാണാം: ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി. പ്രവാചകൻ തന്നിലേക്ക് അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിച്ചു, തൻ്റെ നാഥനിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതിൽ പ്രവാചകൻ വിശ്വസിച്ചു, പ്രവാചകൻ്റെ കൂടെയുള്ള സത്യവിശ്വാസികളും അതിൽ വിശ്വസിച്ചു. എല്ലാവരും അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ മലക്കുകളിലും അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും വിശ്വസിക്കുന്ന വിശ്വസിക്കുകയും ചെയ്തു. മാത്രമല്ല, ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലി, പ്രവാചകന്മാരിൽ ഒരാൾക്കിടയിലും നാം വേർതിരിവ് കാണിക്കുകയില്ല എന്നവർ പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നതാണ്. അഥവാ ഏതെങ്കിലും ഒരു പ്രവാചകൻ മാത്രം ഉന്നതനാണ്, മറ്റൊരു പ്രവാചകൻ മോശമാണ് എന്ന നിലക്ക് ചിത്രീകരിക്കാൻ ഇസ്ലാം അനുമതി നൽകുന്നില്ല. ഒരൊറ്റ പ്രവാചകനെയും നിന്ദിക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം. ചരിത്രത്തിൽ നമുക്ക് കാണാം, മുഹമ്മദ് നബിയെ കുറിച്ച് മറ്റു പല മതവിശ്വാസികളും മറ്റു പ്രവാചകന്മാരുടെ അനുയായികളെന്ന് അവകാശപ്പെടുന്നവർ ഹീനമായ വാക്കുകൾ ഉപയോഗിച്ചാലും അവരുടെ ഗ്രന്ഥങ്ങളിൽ അത്തരത്തിൽ മോശപ്പെട്ട പരാമർശങ്ങൾ നടത്തിയാലും ഒരിക്കലും തന്നെ ആ മതാനുയായികൾ ആദരിക്കുന്ന അവരുടെ പ്രവാചകനെ ഒരിക്കലും തന്നെ മുസ്ലിങ്ങൾ നിന്ദിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യില്ല. കാരണം മോസസ് പ്രവാചകൻ അള്ളാഹുവിൽ നിന്ന് നിയുക്തനായ പ്രവാചകനാണ് മൂസ അലഹിസ്സലാം എന്നത് വിശ്വസിക്കാതെ ഒരാൾ മുസ്ലിം ആവുകയില്ല. യേശു ക്രിസ്തു അഥവാ ഈസ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് അംഗീകരിക്കാതെ ഒരാൾ മുസ്ലിം ആവുകയില്ല. പ്രവാചകന്മാർക്കിടയിൽ വേർതിരിവ് കാണിക്കരുത് എന്നതാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം. അതേപ്രകാരം തന്നെ പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം തിൽക്കർ റുസുലു ഫല്ലൽനാ ബഅലഹും അലാ ബഅൽ മിൻഹും മൻ കല്ലമല്ലാഹു വറഫഅ ബഅലഹും ദറജാത്ത്. പ്രവാചകന്മാരിൽ ചിലർക്ക് ചിലരേക്കാൾ ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരിൽ അള്ളാഹു സംസാരിച്ച ആളുകളുണ്ട്. അതേപ്രകാരം തന്നെ അവരിൽ ചിലരെ അള്ളാഹു ഉന്നതമായ സ്ഥാനം അവർക്ക് നൽകി എന്നും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. മൂസ അലൈഹിസ്സലാം അള്ളാഹു നേരിട്ട് സംസാരിച്ച പ്രവാചകനാണ്. അതേപ്രകാരം തന്നെ മഹത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്മാർക്കിടയിൽ ചില പ്രവാചകന്മാർക്ക് കൂടുതൽ ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ടതായി കാണാൻ സാധിക്കും. ആ മഹാന്മാരായ പ്രവാചകന്മാർ ജീവിതത്തിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നവരായിരുന്നു. ക്ഷമയെക്കുറിച്ച് സഹനത്തെക്കുറിച്ച് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഫസ്ബിർ കമാ സ്വബറ ഉലുൽ അസ്മി മിനർ റുസുൽ, പ്രവാചകന്മാരിൽപ്പെട്ട ഉലുൽ അസ്മി ക്ഷമിച്ച പോലെ നീ ക്ഷമിക്കുക എന്ന് അള്ളാഹു കൽപ്പിച്ചതായി കാണാൻ സാധിക്കും. മഹാന്മാരായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ പോലെ, നൂഹ് അലൈഹിസ്സലാമിനെ പോലെ, മൂസ അലൈഹിസ്സലാമിനെ പോലെ, ഈസ അലൈഹിസ്സലാമിനെ പോലെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെയുള്ള പ്രവാചകന്മാർ മറ്റു പ്രവാചകന്മാരെക്കാൾ കൂടുതൽ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ പ്രവാചകന്മാർ ക്ഷമിച്ച പോലെ നിങ്ങളും ക്ഷമിക്കണമെന്നതാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു കൽപ്പിക്കുന്നത്. എന്താണ് പ്രവാചക ദൗത്യത്തിൻ്റെ അടിസ്ഥാനം? എല്ലാ പ്രവാചകന്മാരും ഒരേ ആശയമാണ് പറഞ്ഞത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നു. വമാ അർസൽനാ മിൻ ഖബ്ലിക മിർ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ആരാധനക്കർഹനായി ഞാനല്ലാതെ മറ്റാരുമില്ല, അതുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കുക എന്ന് പഠിപ്പിച്ചുകൊണ്ടല്ലാതെ പ്രവാചകരെ താങ്കൾക്ക് മുമ്പൊരൊറ്റ പ്രവാചകനെയും നാം നിയോഗിച്ചയച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു അംബിയ ഇരുപത്തിയഞ്ചാമത്തെ വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു. അഥവാ എല്ലാ പ്രവാചകന്മാരും അവർ അഭിമുഖീകരിച്ചിരുന്ന ജനസമൂഹങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിലും അവരെല്ലാം അടിസ്ഥാനപരമായി പഠിപ്പിച്ചത് ഒരൊറ്റ ആശയമായിരുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവും സംരക്ഷകനുമായ ഏകനായ നാഥനെ മാത്രമേ ആരാധിക്കാവൂ എന്ന അടിസ്ഥാന പ്രമാണം. അതേപോലെ മരണത്തിന് ശേഷം ഒരു ലോകമുണ്ട് എന്ന, ആ ലോകത്ത് നന്മ പ്രവർത്തിച്ച ആളുകൾക്ക് തീർച്ചയായും സ്വർഗീയ അനുഭൂതിയും തിന്മയിൽ മുഴുകിയ ആളുകൾക്ക് നരകശിക്ഷയുമുണ്ട് എന്ന കാര്യം വിശുദ്ധ ഖുർആനിൽ ഒന്നിലേറെ സ്ഥലത്ത് അള്ളാഹു ആ കാര്യം പഠിപ്പിക്കുന്നു. വമാ നുർസിലുൽ മുർസലീന ഇല്ലാ മുബശ്ശിരീന വമുൻദിരീൻ. സൽവാർത്ത അറിയിക്കുന്നവരായും താക്കീത് നൽകുന്നവരായിട്ടുമല്ലാതെ പ്രവാചകന്മാരെ നാം നിയോഗിച്ചയച്ചിട്ടില്ല എന്നതാണ്. അഥവാ സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷവാർത്തയും നരകത്തെക്കുറിച്ചുള്ള താക്കീതും എല്ലാ പ്രവാചകന്മാരുടെയും പ്രബോധനത്തിൻ്റെ ആധാരശിലകളിലൊന്നായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. മഹാന്മാരായ പ്രവാചകന്മാരഖിലം പുരുഷന്മാരായിരുന്നു എന്നും ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഇനിയൊരു പ്രവാചകൻ വരാനില്ല. ആ പ്രവാചകനെക്കുറിച്ച് വമ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനുമുള്ള കാരുണ്യമായിട്ടല്ലാതെ താങ്കളെ നാം നിയോഗിച്ചയച്ചിട്ടില്ല എന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. മുഴുവൻ മനുഷ്യർക്കുമുള്ള മാതൃകയായ പ്രവാചകൻ, മുഴുവൻ മനുഷ്യർക്കും നന്മ കാണിച്ചു കൊടുക്കുന്നതിനു വേണ്ടി, ശരിയുടെ പന്ഥാവിലേക്ക് മാനവരാശിയെ നയിക്കുന്നതിനു വേണ്ടി നിയുക്തനായ പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സ്വർഗമാഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു, ആ പ്രവാചകൻ എന്താണോ കൊണ്ടുവന്നത് അതിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. ആ പ്രവാചകൻ എന്താണോ നിങ്ങളോട് നിരോധിച്ചത് അതിനെ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ മുഴുവൻ നന്മ കാത്തു സൂക്ഷിച്ച, ഒരാൾക്കും തന്നെ ഏതെങ്കിലും ഒരു തിന്മയുടെ ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാനില്ലാത്ത മഹത്തായ അനുപമമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനാണ്. അന്ത്യനാൾ വരെ ഇനി മറ്റൊരു പ്രവാചകൻ വരാനില്ല. ലോകത്ത് നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. എന്നാൽ മുഹമ്മദ് നബിയെപ്പോലെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പകർത്തപ്പെട്ട ഒരു മാതൃക വേറെ നമുക്ക് കാണുക സാധ്യമല്ല. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനാൽ നിയുക്തനായ പ്രവാചകനാണ് എന്നത് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന വസ്തുതയാണ്. ആ പ്രവാചകൻ്റെ ജീവിതത്തെക്കുറിച്ച്, ആ പ്രവാചകൻ കൊണ്ടുവന്ന സന്ദേശത്തെക്കുറിച്ച് അടുത്തറിയാനും പഠിക്കാനും നാം ഏവരും തയ്യാറായിത്തീരുക. പ്രവാചകന്മാരിലുള്ള വിശ്വാസം കൊണ്ട് മാത്രമേ ഇസ്ലാം പൂർണ്ണമായി തീരുകയുള്ളൂ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.